കേരളത്തിൽ ഭീകരവാദം പ്രോത്സാഹിപ്പിച്ചത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് ഇരുകൂട്ടരും പ്രീണനം നടത്തുന്നു. രാജ്യത്തിനെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്നും കേരളത്തിലെ കർഷകരും യുവതീ യുവാക്കളും നരേന്ദ്രമോദിക്കൊപ്പം മുന്നേറാൻ തയ്യാറാകണമെന്നും അമിത് ഷാ പറഞ്ഞു. ആലപ്പുഴയിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അമിത് ഷാ.
കേരളത്തിൽ ഭീകരവാദം പ്രോത്സാഹിപ്പിച്ചത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് ഇരുകൂട്ടരും പ്രീണനം നടത്തുകയാണ്. നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നിടത്തോളം പി എഫ് ഐ പോലെയുള്ള സംഘടനകളെ കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്തിക്കില്ല എന്നും അമിത് ഷാ ആലപ്പുഴയിൽ പറഞ്ഞു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അമിത് ഷാ.
देखिए, वेलफेयर पार्टी भी कांग्रेस का समर्थन कर रही है, जो भारत को इस्लामिक स्टेट बनाना चाहते हैं। अल्पुया वालों, आपको तय करना है किस प्रकार के प्रत्याशी को वोट देना है।
അത്
मैं हमारी बहन शोभा की गारंटी देता हूं, अंतिम सांस तक भारत को एकजुट रखने का काम शोभा बहन करेगी।
അതുപോലെ തന്നെ കോൺഗ്രസ്സുകാര് ഈ രാജ്യവിരുദ്ധർക്ക് കൂടെയാണ് നിൽക്കുന്നത്. ഞാനൊരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്യേണ്ടത്? ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ സഹോദരി ശോഭാ സുരേന്ദ്രൻ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ അവസാനത്തെ ശ്വാസം വരെയും ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
केरल और देश को केवल और केवल मोदी जी सुरक्षित रख सकते हैं।
സുഹൃത്തുക്കളെ, അവസാനമായിട്ട് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്, ഈ കേരളത്തിനും അതുപോലെ തന്നെ രാജ്യത്തിനും സുരക്ഷയൊരുക്കണമെങ്കിൽ നരേന്ദ്രമോദിക്ക് മാത്രമേ സാധിക്കൂ എന്ന്.
केरल और देश का विकास केवल और केवल नरेंद्र मोदी जी कर सकते हैं।
അതുപോലെ തന്നെ കേരളത്തിന്റെയും രാജ്യത്തിന്റെയും വികസനം അത് കേവലം നരേന്ദ്രമോദിക്ക് മാത്രമേ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ.
और महान भारत केवल नरेंद्र मोदी जी और भाजपा ही बना सकती है।
അതുപോലെ മഹാൻ ഭാരത തീർച്ചയായിട്ടും ബി ജെ പിയും നരേന്ദ്രമോദിക്കും മാത്രമേ അതിനെ സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ.
രാജ്യത്തിനെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. മൂന്ന് കോടി സ്ത്രീകളെ ലക്ഷാധിപതികളാക്കി മാറ്റുന്നതിന് സഹായിക്കുന്ന തെരഞ്ഞെടുപ്പാകും കൂടി ഇത്. കാർഷിക രംഗത്തും ഉൽപാദന രംഗത്തും സാങ്കേതിക രംഗത്തും രാജ്യത്തെ ഒന്നാമതാക്കും. എല്ലാ സർവേകളും പറയുന്നു കേരളം മുഴുവൻ നരേന്ദ്രമോദിയോടൊപ്പം ചേർന്ന് മുന്നേറാൻ ഒരുങ്ങുകയാണെന്ന്. കേരളത്തിലെ കർഷകരും യുവതി യുവാക്കളും നരേന്ദ്രമോദിക്കൊപ്പം മുന്നേറാൻ തയ്യാറാണെന്നും അമിത് ഷാ പറഞ്ഞു. സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ, മുൻ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം, ബി ജെ പി സംസ്ഥാന general secretary George Kurian, B J P ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ, ആലപ്പുഴ ലോക്സഭാ മണ്ഡലം N D A convener Vimal Raveendran, B J P ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ, മറ്റ് ഭാരവാഹികളായ വെള്ളിയാങ്കുളം പരമേശ്വരൻ, K S Rajan, B D J S സംസ്ഥാന general secretary advocate P S Jyothis, T Aniyappan, V S Jithin Dev, Malumel Suresh, B Krishnakumar എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.